എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവൽ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. ഈ വേനൽക്കാലത്ത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. കുട്ടികൾക്കൊക്കെ അവൽ മിൽക്ക് ഈ സമയത്ത് ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം എന്നെല്ലാം നമുക്ക് നോക്കാം. ഒരു കപ്പ് മട്ടയവലാണ് കൂടുതൽ നല്ലത്. പിന്നെ ഒരു 100 ഗ്രാം വീതം cherry fruit, nuts, peanut, cashew nut, ബദാം, ഒരു കപ്പ് തിളപ്പിച്ചാറിയ പാല്, ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ചെറിയ പാക്കറ്റ് ബൂസ്റ്റ്. പാല് പകുതി എടുത്ത് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കി വെക്കണം. 3-4 പാളയംകോടൻ പഴം. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നട്ട്സ് ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അവലൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ കൈവച്ച് തിരുമുമ്പോൾ പൊടിഞ്ഞു വരും. ഇതാണ് പാകം. ജസ്റ്റ് ഒന്ന് റോസ്റ്റായാൽ മതി. പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാൻ, ചൂടാറട്ടെ. ഇനി 5 പാളയംകോടൻ പഴം, ചെറുതായതുകൊണ്ടാണ് ഞാൻ 5 എണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ 4 എണ്ണം മതി. അതൊന്ന് ഫോർക്ക് വെച്ചൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയിൽ അടിക്കരുത്, വല്ലാണ്ട് അരഞ്ഞു പോകും. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി അര കപ്പ് പാല് ഫ്രീസറിൽ വെച്ച് കട്ടിയായത് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇനി ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലും കൂടെ ഒഴിച്ചെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇനി നമുക്ക് ലെയറായിട്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. ആദ്യം തന്നെ പാലും പഴവും ചേർത്ത മിക്സ് ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ്സിലേക്കും ഒഴിക്കാം. അതിനുശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അവൽ ചേർത്ത് കൊടുക്കാം. വീണ്ടും അതിലേക്ക് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ബദാം പീസാക്കിയത് ഇട്ട് കൊടുക്കാം. ഓരോ സ്പൂൺ വീതം ചെറി ഫ്രൂട്ടും ഇട്ട് കൊടുക്കാം. ബൂസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ വീണ്ടും പാലും പഴവും ചേർത്ത മിക്സ് ഒഴിച്ചു കൊടുക്കാം. അവൽ ചേർത്ത് കൊടുക്കാം. നട്ട്സും പീനട്ടും കാഷ്യൂ നട്ട്സും ചെറി ഫ്രൂട്ടും എല്ലാം ചേർത്ത് കൊടുക്കാം. വീണ്ടും അതുപോലെ തന്നെ ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കാം. ബൂസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും.
അവൽ മിൽക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ കഴിക്കേണ്ടതാണ്. ഇന്ന് കഴിഞ്ഞാൽ അവലൊക്കെ കുതിർന്നു പോവും. ഇനി നമുക്ക് ഏറ്റവും മുകളിലായിട്ട് കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് ഓരോ ചെറിയും വെച്ച് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഐസ്ക്രീമും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണത്. ഇതുപോലെ ഇളക്കി കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. ഈ സമ്മർ സീസണിൽ പറ്റിയൊരു ഡ്രിങ്കാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.